ഇതിൽ കണ്ട ഈ ഒരു ചെപ്പിനകത്ത് എത്ര എണ്ണം കിടക്കണ നോക്കിയേ. പാമ്പ് മാത്രല്ല, ഇതേതാ പല്ലിയാ. സകലമാന ജീവികളെ ഇയാൾ പിടിച്ച് വൈനാക്കിയിരിക്കുകയാണ്.
ഇതാണ് പാമ്പ് വാറ്റ്. നല്ല മൂർഖൻ പാമ്പിനെയും അണലിയെയും വെള്ളിക്കട്ടനെയും ഒക്കെ ഇട്ട് വാറ്റിയെടുത്ത നല്ല തനി നാടൻ മദ്യം. നമ്മൾ ഇന്നിത് ട്രൈ ചെയ്യാൻ പോവാണ്. എന്താണ് ഇതിന്റെ രഹസ്യം? ഈ വിഷപ്പാമ്പുകളെ ഇട്ട് വാറ്റിയത് കുടിച്ചാൽ ആള് തട്ടിപ്പോവില്ലേ? ഇതൊക്കെയാണ് എന്റെ ചോദ്യം. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഒരു മൂർഖൻ പാമ്പിനെ ഇട്ട വാറ്റ് കുടിക്കാമെന്ന് തീരുമാനിച്ച് ഞാൻ നേരെ പോയി. വിയറ്റ്നാമിലാണ് നമ്മളിപ്പോ ഉള്ളത്. ഇവിടത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് പാമ്പ് വാറ്റ്. പിന്നെ ഒരു കാര്യം, നമ്മൾ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല, യാത്രക്കിടയിലെ വെറൈറ്റി എക്സ്പീരിയൻസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. ഞാൻ അങ്ങനെ ഒരു സ്കൂട്ടർ റെന്റിനെടുത്ത് പാമ്പിനെ വാറ്റുന്ന സ്ഥലവും നോക്കി ഇറങ്ങി. ഗൂഗിൾ മാപ്പ് കാണിച്ച ലൊക്കേഷൻ ഇട്ട് നേരെ സ്പോട്ടിലെത്തി. വണ്ടി റോഡ് സൈഡിൽ നിർത്തിയിട്ട് ഞാൻ നേരെ ബോർഡ് കണ്ട സ്ഥലത്തിനുള്ളിലേക്ക് കയറി ചെന്നു. അവിടെ ഒരു ചേട്ടൻ നിപ്പുണ്ടായിരുന്നു.
Hello, I am from India.
ഞാൻ ചെല്ലുമ്പോ പുള്ളി വേറെന്തോ പണിയിലായിരുന്നു. അതുകൊണ്ട് പുള്ളി എന്നോട് പോയി പാമ്പുകളെ നോക്കിക്കോളാൻ പറഞ്ഞു. തൊട്ടടുത്ത് തന്നെ ഒരു കൂട്ടിനകത്ത് ഒരു മൂർഖൻ കിടപ്പുണ്ടായി. എന്നാ പിന്നെ മൂർഖനീന്ന് തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു.
ഫുള്ള് പാമ്പ് മയമാ ഇയാളുടെ വീട് മൊത്തം. നമ്മൾ വന്ന സ്ഥലം കറക്റ്റ് തന്നെ. ഇവിടെ ദേ കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട് സാധനങ്ങൾ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കട്ടെ. പുള്ളി എന്താ ചെയ്യാൻ പോണേ മനസ്സിലാവണില്ല. വെള്ളം കൊടുക്കാനാണോ പാമ്പിന്? ആ അതെ, പാമ്പിന് അതിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത. ഓ അവൻ പത്തി വിടർച്ച് എഴുന്നേറ്റ് പോയി. കണ്ടാ, ദേ എന്നെ നോക്കണ്, എന്തോന്ന് ചെയ്യാത്ത ആടിക്കൊണ്ട് നിക്ക. ഓപ്സ്, അയ്യോ, ചില്ലുകൂട്ടിലായത് അവന്റെ ഭാഗ്യം. കണ്ടാ സൈസ് കണ്ട അവന്റെ, എന്റെ കൈന്റെ അത്ര ഉണ്ട്. നോക്കിയേ, ഏതാ അഗ്രസീവ്നെസ് നോക്ക്.
കാണിക്കാൻ ഒരാളെ കിട്ടിയപ്പോൾ കടയിലെ ചേട്ടൻ ആളുടെ പാമ്പ് കളക്ഷൻ ഓരോന്നായി എന്നെ കാണിക്കാൻ തുടങ്ങി. പുള്ളി നേരെ ചെന്നൊരു കൂട് മലർക്കെ തുറന്നു. അതിനകത്ത് ഒരു കൂട്ടം മൂർഖൻ പാമ്പുകൾ, ഫാമിലി ആണെന്ന് തോന്നുന്നു. പിന്നെ പുള്ളിക്കാരൻ അവിടെ ഇരുന്ന ഒരു ടോർച്ച് എടുത്ത് വന്നു. കൂടുകളിൽ കിടക്കുന്ന പാമ്പുകളെ കാണിക്കാനാണ് ടോർച്ച് എന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. ആള് ഓരോ കൂട് തുറന്നു കാണിച്ചു. പലതരം പാമ്പുകളായിരുന്നു അതിനുള്ളിൽ, എല്ലാം കൂടിയ വിഷമുള്ള ഐറ്റംസ്.
ഓ ദേ കിടക്കണ് ഈ കോബ്ര. ഇതൊക്കെ പാമ്പുകളാ ഇതിനകത്തുണ്ട്. ഓ ദേനാ, ഓ കോബ്ര അനങ്ങണ്ടിട്ടാ. ഓ ഒരെണ്ണം നല്ലട്ടാ, കൊറേ ഉണ്ട്.
King snake. You see.
ഓ എൻ്റെ അമ്മ, അത് വെമ്മണ്ട സാധനം.
Eh, cobra.
ദേ കിടക്കണ് വേറെ കോബ്ര. എൻ്റെ അമ്മ ഈ പുള്ളിട്ട് ഇളക്കണ്. ഓ ഞാനിപ്പോ കമ്മന്ന് കിടന്നത് ഇതിന്റെ മുകളിലാ. പുള്ളിയുടെ വീട് മൊത്തം കോബ്രകളാ.
ഇങ്ങനെ ഇവിടെ പാമ്പിന്റെ മുട്ട വിരിയിച്ച് പുതിയ പുതിയ പാമ്പുകളെ ഉണ്ടാക്കുന്ന ബിസിനസ് ഉണ്ട്. പുള്ളി കാണിച്ചു തന്ന ഒരു വലിയ കൂട്ടിൽ മുട്ട വിരിഞ്ഞു കിടക്കുന്ന മൂർഖൻ കുഞ്ഞുങ്ങളെ കണ്ടപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്.
ആ ബേബി കുഞ്ഞു കോബ്ര അതേ കിടക്കണ്. ഇയാള് കൈയിട്ടിളക്ക അതിനകത്ത്. ആ അതേനാ അപ്പുറത്തൊരു ചെറുത്.
എൻ്റെ അമ്മേ, ഒരു ലോഡ് പിള്ളേര് കോബ്രകളാണതൊക്കെ.
ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടുള്ള പാമ്പുകളേക്കാൾ കൂടുതൽ പാമ്പുകൾ ഇയാളുടെ വീടിന്റെ മുറ്റത്ത് തന്നെയുണ്ട്.
എൻ്റെ അമ്മേ, വലിയ സാധനമാ.
മുമ്പ് അലക്ഷ്യമായിട്ട് മറ്റുള്ള കൂടുകൾ തുറന്നിരുന്ന ഈ ചേട്ടൻ ഇപ്പൊ തുറക്കുന്ന കൂടുകളൊക്കെ വളരെ പതുക്കെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്യുന്നത് കണ്ടപ്പോ മനസ്സിലായി ഈ കൂട്ടിലൊക്കെ കിടക്കുന്നത് ചില്ലറക്കാരല്ല.
ദേ മറ്റൊരു മുറുക്കൻ.
പല പല സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പുള്ളി ഇവിടെ. മരത്തിന്റെ കൂട്, ഗ്രില്ലിട്ട കൂട്, ചില പാമ്പുകളൊക്കെ ബക്കറ്റിലും പ്ലാസ്റ്റിക് ടാങ്കിലൊക്കെയാണ്. പാമ്പിന്റെ എണ്ണം കൂടിയിട്ട് അവറ്റകളെ പാർപ്പിക്കാൻ സ്ഥലം കണ്ടുപിടിക്കാൻ പുള്ളിക്കാരൻ കുറെ കഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി.
പേടിച്ചിരിക്കുക.
ചില അതിഭീകരന്മാരായ പാമ്പുകളെ പുള്ളി വളരെ സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്.
സാധനം കണ്ട അവിടെ ചുരുണ്ട് കിടക്കണ്.
പാമ്പിനെ പുറത്തെടുത്ത് കാണിക്കാന്നും പറഞ്ഞു പുള്ളി. അത് കേട്ടപ്പോ തന്നെ ഞാനങ്ങ് ചാർജായി.
പുള്ളി ഒരു പാമ്പിനെ പിടിക്കാൻ പോവാട്ടാ. പുള്ളി തപ്പ് ഏതിനെ പിടിക്കണമെന്ന്.
ആളൊരു കമ്പി എടുത്ത് നേരത്തെ കാണിച്ച ഭീകരന്മാരെ ഇട്ടിരിക്കുന്ന കൂടുകളിൽ ഒരെണ്ണം തുറന്നു. മരത്തിന്റെ ആ ചെറിയ ഡോറ് തുറന്ന് ഉള്ളിലുള്ള ആളെ വലിച്ചു പുറത്തെടുത്തു.
ആ ഓ സാധനത്തിനെടുത്തു മോനെ.
കോബ്രയാണെന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച പോലെ ഒരു കോബ്ര അല്ലായിരുന്നു അത്. ഇവന് വെള്ള നിറം. ഞാൻ ഇതുവരെ വെള്ള കളറുള്ള കോബ്രകളെ കണ്ടിട്ടില്ല. നല്ല വിഷമുള്ള ഐറ്റം ആണെന്നാണ് ആശാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടാണ് അവിടെ നിന്നത്.
പുള്ളി പ്രോയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിവിടെ തൊട്ടടുത്താ നിൽക്കണത്. ഇനി ഇതിനെ പിടിച്ച് കൊന്ന് കുപ്പിയിലാക്കും. അങ്ങനെയാണ് വൈനാക്കണത്. സാധനം നോക്ക്, എൻ്റെ അമ്മ ഇങ്ങോട്ട് വരുന്നു. സാധനം ഡേഞ്ചറാട്ടാ, വൻ ഡേഞ്ചറാ. ഇതേ പുള്ളി തിരിച്ച് കൂട്ടിക്ക് കയറ്റി. ഓ മാൻ,
Egg.
ഇത് കണ്ട എഗ്.
Yes.
ഓ ഇത് കോബ്രയുടെ എഗ്ഗ് കണ്ട, കുറേ എഗ്ഗ് വെച്ചേക്കാ വിരിയിക്കാനായിട്ട്.
One one. The baby uh, cobra.
Oh one month, ഒരു മാസം കൊണ്ട് സാധനം വിരിഞ്ഞ് പുറത്ത് വരും ബേബി കോബ്ര.
Yes.
പിന്നെ ഒരു കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യക്ക് അകത്തും പുറത്തും നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് ഒരു പാക്കേജിന്റെ സഹായമില്ലാതെ സ്വന്തമായ യാത്രകൾ പ്ലാൻ ചെയ്ത് പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. എല്ലാ സ്ഥലത്തേക്കും പോകാനുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രാവൽ ഗൈഡുകൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കാണാം. അപ്പൊ സ്വന്തമായ യാത്രകൾ പ്ലാൻ ചെയ്ത് പോകുന്നതിന്റെ ത്രില്ലും ഫ്രീഡവും അനുഭവിക്കാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പാക്കേജ് എടുക്കാതെ ഇത്തരം യാത്രകൾ പോകാൻ പ്ലാൻ ഇടുന്നവർക്ക് ഹെൽപ്ഫുൾ ആയ ഡിജിറ്റൽ ഐറ്റിനറി വേണ്ടവർ നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്താൽ മതി.
ഈ ഐറ്റിനറി വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് കയ്യിൽ വെക്കാം, ഒരു ട്രാവൽ ഗൈഡ് ഹാൻഡ് ബുക്ക് പോലെ. കളർ പ്രിന്റ് എടുക്കണമെന്നില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്താലും മതി. ഇതിപ്പോ ഞാനൊരു ഉദാഹരണത്തിന് കളർ പ്രിന്റ് എടുത്ത് വെച്ചതാണ്. ഇതിൽ ഓരോ സ്ഥലത്തും പോകാനുള്ള എല്ലാ വിവരങ്ങളും ഉണ്ടാവും. ഏതൊക്കെ സ്ഥലത്ത് പോകണം എന്നുള്ള അട്രാക്ഷൻസ് ചെക്ക് ലിസ്റ്റ്, ഓരോ ഏരിയയിലും കാണാനുള്ള ബെസ്റ്റ് ടൈം ആൻഡ് സീസൺ, പിന്നെ ഓരോ സ്ഥലത്തെയും ഫെസ്റ്റിവൽസിനെ കുറിച്ചുള്ള വിവരങ്ങൾ, ഏതൊക്കെ ഫെസ്റ്റിവലാണ്, എപ്പോഴാണ്, എവിടെയാണ്, നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ ഫെസ്റ്റിവൽസ് കാണാൻ പോകാനുള്ള ടിപ്സ്, ഇതൊക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. പിന്നെ day by day itinerary, morning തൊട്ട് എങ്ങനെ സ്ഥലങ്ങൾ കാണാം, ഓരോ സ്ഥലത്തും എത്ര സമയം വേണം, എത്ര രൂപ ടിക്കറ്റിന് വേണം, ഏതൊക്കെ സമയമാണ് ഈ അട്രാക്ഷൻസ് ഓപ്പൺ ആയിരിക്കുന്നത്, അങ്ങനെ എല്ലാ വിവരങ്ങളും ഈ ഐറ്റിനറിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
മിനിമം ടൈം ആൻഡ് മണി കൊണ്ട് എല്ലാം കവർ ചെയ്യാൻ പറ്റുന്ന ഓർഡറിലാണ് ഈ ഐറ്റിനറി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ യാത്ര പുറപ്പെടും മുന്നേ എന്തൊക്കെ നിങ്ങളുടെ ബാഗിൽ പാക്ക് ചെയ്യണമെന്നറിയാനുള്ള പാക്കേജിംഗ് ലിസ്റ്റ്, ഈ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ട്രാവൽ ടിപ്സ്, പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഹോട്ടൽ റെക്കമെൻഡേഷൻസ്, ഓരോ സ്ഥലത്തെയും ഹോട്ടലുകളും അതിന്റെ ബുക്കിംഗ് ലിങ്കുകളും. നിങ്ങൾ സോളോ ട്രാവലറോ ബാക്ക് പാക്കറോ ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ആയിരം രൂപയിൽ താഴെയുള്ള ഹോസ്റ്റലുകൾ, പിന്നെ ആയിരത്തിനും രണ്ടായിരത്തിനും ഇടയിലുള്ള ബഡ്ജറ്റ് ഹോട്ടലുകൾ, രണ്ടായിരത്തിനും നാലായിരത്തിനും ഇടയിലുള്ള മീഡിയം ലക്ഷറി ഹോട്ടലുകൾ, നാലായിരത്തിന് മുകളിലുള്ള ലക്ഷറി ഹോട്ടലുകൾ, അങ്ങനെ ഏത് ടൈപ്പ് ഹോട്ടലുകളും ഇതിലുണ്ട്. അതുകൊണ്ട് ഇനി ഹോട്ടലുകൾ തപ്പി സമയം കളയണ്ട. ഇതിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നേരെ ബുക്കിംഗ് ചെയ്യാം. ഇനിയിപ്പോ നിങ്ങൾ പ്രിന്റ് എടുക്കുന്നില്ല, ഫോണിൽ ഇത് പി ഡി എഫ് ആക്കി വെച്ച് നോക്കാനാണ് ഇഷ്ടമെങ്കിൽ ഈ ബുക്ക് ഹോട്ടൽ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഹോട്ടൽ ബുക്ക് ചെയ്യാം. അതായത് ക്യു ആർ കോഡ് മാത്രമല്ല, ബുക്കിംഗ് ലിങ്കും ഈ ഐറ്റിനറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഓരോ സ്ഥലത്തെയും മസ്റ്റ് ട്രൈ റെസ്റ്റോറന്റുകൾ, അവിടേക്കുള്ള ഗൂഗിൾ മാപ്പ് ലിങ്ക്, പ്രിന്റ് എടുക്കുകയാണെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തു ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ എടുക്കാം. റെസ്റ്റോറന്റ്സ് മാത്രമല്ല, മസ്റ്റ് ട്രൈ കഫേകളും ഇതിലുണ്ട്. പിന്നെ അട്രാക്ഷൻസ് ബുക്ക് ചെയ്യാനുള്ള ഡീറ്റെയിൽസ്, ക്യു ആർ കോഡും ഉണ്ട്, ബുക്കിംഗ് ലിങ്കും ഉണ്ട്. നിങ്ങൾ പ്രിന്റ് എടുക്കുകയാണെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാം. അതല്ല ഫോണിൽ പി ഡി എഫ് ആക്കി നോക്കുകയാണെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, നേരെ ബുക്കിംഗ് പേജ് ഓപ്പൺ ആവും.
നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തേക്കാണ് ഇങ്ങനെ പാമ്പുകളെ സൂക്ഷിച്ചു വെച്ചേക്കണേ. ചിലത് മൺചട്ടികളിൽ, ചിലത് കുടത്തില്, ഇതേ വാട്ടർ ടാങ്കിൽ വരെ പാമ്പുകളുണ്ട്.
ഇത് ചേട്ടനിത് തുറക്കണ്ടോ, ഇതിനകത്ത് എന്തോ ഉണ്ട്.
Mẹ mẹ
ഇയാൾക്ക് ഒന്റെ മോനെ, എന്റെ അമ്മേ, എത്ര എണ്ണം നോക്കിയേ, വെള്ള കളർ പാമ്പ്.
mẹ wow, mẹ lên nhiều mẹ Wow, okay. Yes. <laughs> At uh, at at line I uh, I can um can
എന്റെ അമ്മേ, ഒരു ലോഡ് പാമ്പ് ഇതിനകത്ത്.
താഴെ ഒരു ചാക്കിൽ മിണ്ടാണ്ട് കിടന്ന ഒരുത്തനെ ആള് വലിച്ച് പുറത്തേക്ക് എടുത്തു. ഈ പാമ്പിനെ വളരെ കൂളായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ വിഷമല്ലാത്ത ഐറ്റം ആണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാനും ഒന്ന് പരിചയപ്പെടാമെന്ന് തീരുമാനിച്ചു. അതുവരെ പാമ്പിനെ കണ്ടാൽ അടുത്ത പഞ്ചായത്തിലെത്തുന്ന ആളായിരുന്നു ഞാൻ. വിഷമില്ലാത്ത പാമ്പായാലും ഈ ജീവിയെ എപ്പോ കണ്ടാലും ഉള്ളിലൊരു ഭയമാണ്. എങ്കിലും കിട്ടിയ അവസരം പാഴാക്കണ്ട എന്ന് കരുതി ഞാൻ ആ പാമ്പിനെ വാങ്ങി കുറച്ചു നേരം പിടിച്ചു നിന്നു. അതോടെ ആ പേടിയും അറപ്പൊക്കെ അങ്ങ് മാറി.
forest.
Okay, ഇത് ഫോറസ്റ്റില് ട്രീയില് വളരണതാണ്.
Yes.
ഇതിന് പോയ്സണിലെന്ന്.
This uh, the, the, uh, the food, the food for uh, cobra, the food for cobra, and and the the price uh, the for one kilo, uh, seven.
ഇതേ അണ്ണനൊരു കൊക്കിനെ വളർത്തുന്നുണ്ട്, അതിനോട് കെട്ടിട്ടൊക്കെ. oh, പാമ്പിന് തിന്നാൻ തവളകള്.
Uh,
ഒരു കിലോ തവളക്ക് ഏഴായിരം രൂപ, ഏഴായിരം തോങ്ങാന്ന്.
one and the and the sheep and the
ഇങ്ങനെ ഇവിടെ പാമ്പിനെ മാത്രമല്ല വേറെയും കുറെ ജീവികളെ വളർത്തുന്നുണ്ട്. ചിലതൊക്കെ അയാളുടെ പെറ്റാണെങ്കിൽ ചിലതൊക്കെ പാമ്പിന് കൊടുക്കാൻ വേണ്ടി തീറ്റയായിട്ട് വളർത്തുന്നതാണ്.
പക്ഷികളെ വളർത്തണതാ തീറ്റ കൊടുക്കാൻ. കിളികൾ ഇതേ അവിടെ ചീവീട എന്തോ ഒരു പ്രാണി.
the food for the bird. Yes.
Oh, ഇത് പക്ഷിക്കുള്ള ഫുഡ്, പക്ഷി പാമ്പിനുള്ള ഫുഡ്.
I I yes.
വൈൻ്റെ സെക്ഷനിലേക്ക് പോയി നോക്കാം.
സൈഡിലൊരു മുറിയിലാണ് പുള്ളിക്കാരൻ snake wine സൂക്ഷിക്കുന്നത്, നമ്മുടെ പാമ്പുവാറ്റ്. അതിന്റെ ഉള്ളിൽ കയറി നോക്കിയപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ഷെൽഫ് നിറയെ വലിയ വലിയ ഭരണികൾ, അതിനകത്ത് ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്ന പാമ്പുകൾ. ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയായിരുന്നു അത്.
ദേ മൊട്ട, സ്നേക്കിന്റെ മൊട്ട ആയിട്ട് വെച്ചേക്കണ്.
എത്രയധികം വെറൈറ്റി പാമ്പുകൾ ഇതിനകത്തുണ്ടെന്ന് അയാൾക്ക് മാത്രമായിരിക്കും അറിയുന്നത്. ചില ഭരണികളിൽ ഒരു പത്തൊമ്പത് പാമ്പുകൾ ഒരുമിച്ചിട്ടിട്ടുണ്ട്. എല്ലാ പാമ്പുകളുടെയും ഒരു സത്ത് മിക്സ് ആവാൻ വേണ്ടിയായിരിക്കും ചിലപ്പോ.
ഇതിൽ കണ്ട ഈ ഒരു ചെപ്പിനകത്ത് എത്ര എണ്ണം കിടക്കണ നോക്കിയേ. ലെയർ ലെയറായിട്ടാ എടുത്തിട്ടേക്കണേ. ഇത് നോക്ക്, ഇത് കണ്ടാ, പാമ്പ് മാത്രല്ല, ഇതേതാ പല്ലിയാ. സകലമാന ജീവികളെ ഇയാൾ പിടിച്ച് വൈനാക്കിയിരിക്കുക. വൈനെന്ന് പറയാൻ പറ്റില്ല, ഇത് ആൽക്കഹോളാണ്, കിക്കാവും. എൻ്റെ അമ്മ, ഇതിവന്റെ സൈസ് നോക്കി. ഈ ഒരു കോബ്രയുടെ പത്തിയുടെ സൈസ് കണ്ട, നമ്മുടെ കണ്ട ഫോൺ ഇത്ര ഉള്ള അതിന്റെ സൈഡിൽ വെക്കുമ്പോ അത്ര സൈസ് അവന്. ഇത് കണ്ട പാമ്പ് മറ്റേ എന്താ ഓന്താ പല്ലി എന്താ വെച്ചാ അതിനെ കടിച്ചു പിടിച്ച് നിൽക്കുക ഇതില്. അതിനെയാണ് പുള്ളി അങ്ങനെ തന്നെ പിടിച്ച് വൈനാക്കിയിരിക്കണത്. ദേ wine കളക്ഷൻ കണ്ടാ, ഇത് ഫുള്ള് പാമ്പിനിട്ട് മാറ്റിയിരിക്കുക.
കുറച്ചു നേരം പാമ്പുകളൊക്കെ കാണിച്ചു കഴിഞ്ഞ ആളൊരു ടേബിൾ സെറ്റാക്കി. എന്നെ കൂടാതെ വേറൊരാൾ കൂടി ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു മെക്സിക്കോക്കാരനാണ്. പുള്ളിയും snake wine ട്രൈ ചെയ്യാൻ വന്നേക്കുക. ടേബിളും ചെയറൊക്കെ സെറ്റാക്കി. പിന്നെ ഓരോ ബോട്ടിലുകളായി അണ്ണൻ മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കാൻ തുടങ്ങി. പല വലിപ്പത്തില് പലതരം പാമ്പുകളായിട്ട വാറ്റുകൾ.
കണ്ട, കുടിക്കാൻ വേണ്ടി പുള്ളി കൊണ്ടുവച്ചേക്കതൊക്കെ. ദേ പുള്ളി വലുതൊരെണ്ണെടുത്തു. എൻ്റെ അമ്മേ നോക്ക്, ഏറ്റവും വലിയ സാധനത്തിനെ പുള്ളി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
Up, uh, after one week, I uh, catch and uh, put uh, live alcohol and uh, you you see. Uh, yes.
Okay, this is new. ആ, ഇത് പുതിയത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുള്ളി. ഇതേ ഉള്ളിൽ എടുക്കുന്നുണ്ട് സാധനം കോബ്ര. കണ്ടാ, ഇതാണ് cobra wine.
And um, clean clean up after I uh, put in alcohol, and after one uh, or two year, you can drink.
okay,
Mm.
പുള്ളി എന്തോ പറയാൻ വേണ്ടി ട്രാൻസ്ലേറ്റർ ഓൺ ആക്കിയിട്ടുണ്ട്, നോക്കട്ടെ.
Yeah.
The more venomous the snakes are, the better they are when soaked in alcohol. They turn into another medicinal form that is very good for your body. Oh, okay. കാട്ടിൽ പോയിട്ട് ഇതിനെ പിടിച്ച് വെട്ടി മുറിച്ച് ആൽക്കഹോളിലിട്ട് വെക്കും.
After
ഒരു മൂന്നാല് കൊല്ലം കഴിയുമ്പോൾ അത് കുടിക്കാം എന്നാണ് പുള്ളി പറയണത്. എത്ര അധികം പോയിസൺ ഉള്ള സ്നേക്ക് ആണോ അത്ര അടിപൊളിയായിരിക്കും wine.
Guatemala.
അത് അത്രയും ഹെൽത്തിനും നല്ലതാണെന്നാണ് പുള്ളി പറയണത്.
Yes. Mexico, Guatemala. À, yeah.
എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല.
Chúc chúc sức khỏe.
oh
Một hai ba vô.
Hi ബാസോ ജോ ജോ ചിയേഴ്സ് ആന്നുണ്ട്.
Vô. Vô.
എന്തായാലും നമ്മൾ അടിക്കണ്ടേ. സാധനം കണ്ട, ദേ ചിയന്താങ് സ്നേക്ക് ഗാർഡൻ, ഇതാണ് ഈ സ്ഥലത്തിന്റെ പേര് ട്ടാ. അപ്പോ ഇതിന്റെ ലൊക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. vietnam ഇൽ വന്നാ വന്ന് ട്രൈ ചെയ്ത് നോക്കുക, വന്ന് കണ്ടു നോക്കുക. പിന്നെ ആൾക്ക് എന്തെങ്കിലും ഒരു, നമ്മളിപ്പോ wine വാങ്ങുന്നില്ലെങ്കിൽ ആൾക്ക് എന്തെങ്കിലും ഒരു ടിപ്പ് കൊടുക്കുക. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ലൊക്കേഷൻ ആയിട്ടത്. wine ട്രൈ ചെയ്യേണ്ടവർക്ക് ചെയ്യാം. പുള്ളി മീറ്റ് ഉണ്ടാക്കുന്നുണ്ട്, അതായത് സ്നേക്കിനെ കുക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ കഴിച്ചില്ല, ഇവിടെ വേറെ റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ പോയിട്ട് കഴിക്കാൻ വിചാരിച്ചു. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പോ കിഡിലൻ ഐറ്റം, നമ്മളിതുവരെ കാണാത്ത ടൈപ്പ് എക്സ്പീരിയൻസ് ആണ്. അപ്പൊ വന്ന് നോക്കുക.